Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. അടുത്ത് കാണിക്കാൻ പോകുന്നത് പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. ഹോൾസ് ഒക്കെ ഉള്ള പ്രിന്റഡ് ഹക്കോബയാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മീറ്ററിന് 170 രൂപ. ഇത് അധികം സാരി ബ്ലൗസിന്, പ്ലെയിൻ സാരീസിന്റെ കൂടെ സാരി ബ്ലൗസിന്, സെറ്റ് സാരിയുടെ കൂടെ സാരി ബ്ലൗസായിട്ട്, ടോപ്പിന് എല്ലാറ്റിനും പോണൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. 42, 40, 42 ഇഞ്ച് വീതിയാണ്. സാരി വിട്ട് തന്നെയാണ് ഇത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റിൽ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇത് പല കളറിലുള്ള ഫ്ലവേഴ്സ് ആയതുകൊണ്ട് പല സാരിക്ക് ഇത് സ്യൂട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാറുണ്ട്. മീറ്ററിന് 170 രൂപ. അടുത്തത് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അടുത്ത കളർ യെല്ലോ കളർ. ഇതെല്ലാം ഹോൾസ് ഉള്ള ടൈപ്പ് തന്നെയാണ്. മീറ്ററിന് 170 രൂപ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. എല്ലാം 42, 44 ഇഞ്ച് വീതി തന്നെയാണ്. Green colour, yellow shade. അടുത്തത് 195 രൂപയുടെ വേറൊരു ടൈപ്പാണ്. ഇത് ഹോളില്ലാത്ത ടൈപ്പാണ്. ഇതിന് ഹോളില്ല, ഇതുപോലെ എംബ്രോയിഡറി വർക്ക് പോലെയാണ് ഫുള്ള് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് സാരിക്കും ടോപ്പിനും എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. 42 ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അടുത്തത് 230 രൂപയുടെയാണ്. മെറ്റീരിയൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. ഇത് ഹോൾസ് ഇല്ലാത്തതാണ്. മെറ്റീരിയൽ ചെറിയ മാറ്റമുള്ളൊരു ഐറ്റമാണ്. മീറ്ററിന് 230 രൂപ. ഇതും സാരി വിട്ട് തന്നെയാണ്. പീച്ചാണ് കളർ, ബേസ് കളറായിട്ട് വരുന്നത്. പീച്ചിൽ നല്ല ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്കാണ്. ഇതും 230 രൂപയുടെയാണ്. പക്ഷേ ഇതിന് ഹോൾസ് ഉള്ളതാണ്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് 230 രൂപ. അടുത്തത് റയോണിൽ ചിക്കൻ കാരി വർക്കാണ്. കണ്ടോ, ഇതുപോലെയാണ് വർക്ക് വരുന്നത് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. ഇത് ഒരു 40 ഇഞ്ച് വീതി കൂട്ടിയാൽ മതി. കാരണം ഇതിന്റെ സൈഡിൽ ഇതുപോലെ വർക്കില്ലാത്ത കുറേ പോർഷൻ ഉണ്ടായിരിക്കും. മീറ്ററിന് 250 രൂപ. ഇത് ടോപ്പിന്, ജെൻസിന് കുർത്ത തയ്ക്കാനായിട്ട്, കുട്ടികൾക്ക് സാരി ബ്ലൗസിനും ടോപ്പിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. മീറ്ററിന് 250 രൂപ. അതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു ഗ്രീനാണ്. റെഡ് കളർ, റെഡിൽ ഇതുപോലെ ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റേയോൺ ആണ്. Navy blue colour.
അടുത്തത് ബ്ലൗസിനൊക്കെ പോകുന്നൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 280 രൂപ. അതിൻ്റെ രണ്ട് കളർ മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ. മീറ്ററിന് 280 രൂപയാണ്. 40 ഇഞ്ച് വീതിയാണ്. അടുത്തത് നേവി ബ്ലൂവിൽ ഇതുപോലെ മിറർ വർക്ക് വരുന്നതാണ്. ഇത് മിററല്ല, ഇത് ഷെല്ലാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 210 രൂപ. ഇത് റയോണിൽ തന്നെയാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്. മീറ്ററിന് 210 രൂപ. 40 ഇഞ്ച് വീതി തന്നെയാണുള്ളത്. സാരി ബ്ലൗസിനും കുർത്തയ്ക്കും എല്ലാത്തിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത്രയാണ് ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. ഇനി മുതലുള്ള എല്ലാ സൺഡേസിലും നമ്മുടെ mummy and me shop open ആയിരിക്കും, ഓണം വരെയുള്ള എല്ലാ സൺഡേസിലും. അപ്പോൾ എല്ലാവർക്കും MUMMY & ME ഷോപ്പിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.